ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയും സച്ചിയും ക്ഷേത്രത്തിലേക്ക് വന്നെത്തിയതും കൃത്യസമയത്ത് തന്നെ പൂജാരി നടയടച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നു. അത് കണ്ട അർച്ചന ആകെ ദേഷ്യത്തോടെ സച്ചിയെ നോക്കി. ഉടൻ തന്നെ അവർ ക്ഷേത്രത്തിന് മുന്നിലേക്ക് എത്തിയതും പൂജാരി അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, നടയടച്ചു, ഇനി തൊഴാൻ കഴിയില്ല. അത് കേട്ട ഉടനെ ആകെ വിഷമത്തോടെ അർച്ചന നിൽക്കുന്നത് കണ്ട് കുറച്ചുകൂടി നേരത്തെ ഇറങ്ങിക്കൂടായിരുന്നോ എന്ന് പൂജാരി അന്വേഷിക്കുമ്പോ സച്ചി പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾ എന്ന് പറഞ്ഞ് മുഴുവിപ്പിക്കാനാകാതെ സച്ചി അങ്ങനെ നിൽക്കുമ്പോ പൂജാരി ചോദിച്ചു, എന്തെങ്കിലും വഴിപാടുണ്ടായിരുന്നോ? അത് കേട്ടപ്പോഴേക്കും സച്ചി ആകെ ടെൻഷനോടെ അർച്ചന നോക്കിയിട്ട് പറഞ്ഞു, അതെ, ഞങ്ങൾക്ക് ഒരു വഴിപാടുണ്ടായിരുന്നു, അത് നടത്താനായിരുന്നു. തിരുമേനി ഇപ്പോ നടയടച്ചെങ്കിലും ഇവിടെ ഈ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് എൻ്റെ ഭാര്യയുടെ കഴുത്തിൽ ഈ താലി അണിയിക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോ പൂജാരി പറഞ്ഞു, അതെ, ക്ഷേത്രം അടച്ചു കഴിയുമ്പോ പിന്നെ ഇങ്ങനെയൊരു മംഗളകാര്യം, അതായത് താലികെട്ട് ഇങ്ങനെയൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ഈ താലി എന്ന് പറയുന്ന അതിന് ആ ഒരു പവിത്രത നൽകുന്ന ഒരു വസ്തുവല്ലേ താലി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മഹത്വം നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല. നല്ലൊരു മുഹൂർത്തം നോക്കി വേണ്ടേ അങ്ങനെ ഒരു ചടങ്ങൊക്കെ നടത്താനായിട്ട്. പിന്നെ ഇപ്പോ തന്നെ ഈ ഒരു സമയം എന്ന് പറയുന്നത് യമകണ്ഠ കാലമാണ്. ഈ സമയത്ത് താലി കെട്ടുക എന്നൊക്കെ പോലുള്ള ചടങ്ങുകൾ നടത്താൻ പാടില്ല. അതിനുശേഷവും പിന്നെ ഗുളികനും രാഹുകാലവും തുടങ്ങും. എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇനി ഇന്നത്തേക്ക് അത് പറ്റില്ല, നാളെ അല്ലെങ്കിൽ വന്നോളൂ, അല്ലെ കുറച്ച് ഒരു 10 മിനിറ്റ് മുമ്പ് വരികയായിരുന്നെങ്കിൽ ഈ ചടങ്ങ് നടത്താമായിരുന്നു എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതും ആകെ വിഷമത്തോടെ നോക്കുകയാണ് അർച്ചന സച്ചിയെ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, തിരുമേനി അത് പിന്നെ എന്ന് പറഞ്ഞ് ആകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോ തിരുമേനി പറഞ്ഞു, സാരമില്ല, നിങ്ങൾ പോയിട്ട് നാളെ വാ, അതാണ് ഇനി പറ്റുള്ളൂ, ഇല്ലെങ്കിൽ വൈകുന്നേരം തൊഴാനായിട്ട് വരൂ. ഇതല്ലാതെ വേറെ നല്ലൊരു മുഹൂർത്തം നോക്കി നിങ്ങൾ വരുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. ഈ താലി പോലെയുള്ള പവിത്രമായ ഒരു വസ്തു അത് ചാർത്തുമ്പോ അതിന് അതിൻ്റെതായ സമയം കൂടി നോക്കേണ്ടതുണ്ട്. നല്ലൊരു മുഹൂർത്തം നോക്കണം, അതാ നല്ലത് എന്ന് പറഞ്ഞ് തിരുമേനി പോകുമ്പോ അർച്ചന ആകെ ദേഷ്യത്തോടെ സച്ചിയെ നോക്കി. സച്ചി ഉടനെ അർച്ചനയ്ക്ക് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, എടോ നമുക്കെന്നാ പോയാലോ എന്ന് ചോദിച്ചപ്പോ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടൻ കാരണമാ ഇപ്പൊ ഇതെല്ലാം സംഭവിച്ചത്. അത് കേട്ടതും സച്ചി ചോദിച്ചു, ഞാനെന്ത് ചെയ്തെന്നാ താനീ പറയുന്നതെന്ന് ചോദിച്ചപ്പോ സച്ചിയോട് അർച്ചന പറഞ്ഞു, സച്ചിയേട്ടൻ ആ ഡോക്ടറോട് എത്ര നേരമാ സംസാരിച്ചുകൊണ്ട് നിന്നത്, ഞാൻ അപ്പോ പറഞ്ഞതല്ലേ സച്ചിയേട്ടൻ നമുക്ക് വേഗം പോകാമെന്ന്, എന്നിട്ടും സച്ചിയേട്ടൻ കേട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പോ സമയം കഴിഞ്ഞു പോയിട്ട് നമുക്കിവിടെ എത്തേണ്ടി വന്നത്. അല്ലായിരുന്നെങ്കിൽ ഇവിടെ എത്തി കൃത്യസമയത്ത് ഈ ചടങ്ങ് നടത്താൻ കഴിയുമായിരുന്നു എന്ന് പറഞ്ഞ് സച്ചിയോട് അർച്ചന കയർക്കുന്നു. ഇതെല്ലാം കേട്ടതിന് ശേഷം സച്ചി ആകെ നിരാശയോടെ അർച്ചനയെ നോക്കി, എടോ ഞാൻ പറയുന്നൊന്ന് കേൾക്കുന്നു പറയുമ്പോ എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് അർച്ചന ദേഷ്യത്തോടെ കാറിലേക്ക് കയറി ആ താലിമാല ആ കാറിന്റെ സീറ്റിന് മുന്നിലേക്ക് എടുത്തെറിയുന്നു. അപ്പോഴേക്കും സച്ചി ആകെ നിരാശയോടെ അവിടെ നിൽക്കുകയാണ്. ഭഗവാനെ, അകത്തിരിക്കുന്ന മൂർത്തിയേക്കായാലും വലിയ മൂർത്തിയാണ് ഈ കാറിനുള്ളിലിരിക്കുന്നത്. ഈശ്വര, ആ മൂർത്തിയെ സമാധാനപ്പെടുത്താനായിട്ട് എന്തെങ്കിലും വഴിയൊന്ന് കാണിച്ചു തരണേ എൻ്റെ കണ്ണ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേഗം തന്നെ സച്ചി കാറിലേക്ക് കയറി. അതിനുശേഷം അർച്ചനയ്ക്കരികിലേക്ക് വന്ന് സച്ചി വിളിച്ചു. അർച്ചന എടോ എന്ന് വിളിച്ചിട്ടും സച്ചിയെ നോക്കാതെ അർച്ചന നിൽക്കുന്നു. ഉടനെ സച്ചി ആ താലിമാല കയ്യിലെടുത്തിട്ട് അർച്ചനയോട് പറഞ്ഞു, എടോ തിരുമേനി പറഞ്ഞു കേട്ടില്ലേ, നമുക്ക് നല്ലൊരു മുഹൂർത്തം നോക്കി ഈ താലികെട്ട് ചടങ്ങ് നടത്താടോ എടോ, അല്ലെങ്കിൽ നാളെ നമുക്ക് വരാം എന്ന് പറയുമ്പോൾ അർച്ചന പറഞ്ഞു, വേണ്ട, ഇനി എനിക്കത് വേണ്ട എന്ന് പറഞ്ഞു. ഉടനെ സച്ചി പറഞ്ഞു, എടോ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എനിക്കൊരു തെറ്റ് പറ്റി, സോറി, എനിക്ക് പറ്റിയ തെറ്റാണ്, താൻ എന്നോട് ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ അർച്ചന പറഞ്ഞു, എനിക്കറിയാം സച്ചിയേട്ടൻ എൻ്റെ കഴുത്തിൽ ഈ താലി ചാർത്തണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ല, അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. എൻ്റെ നിർബന്ധപ്രകാരമല്ലേ സച്ചിയേട്ടൻ ഇന്ന് വന്നത് പോലും, അതുകൊണ്ട് ഇനി ഇതെൻ്റെ കഴുത്തിൽ അണിയിക്കണ്ട, അത് ഇനി എൻ്റെ കഴുത്തിൽ ഇടുകയും വേണ്ട, മതി. സച്ചിയേട്ടന് ഒട്ടും ഇഷ്ടമില്ല എന്നും സച്ചിയേട്ടന് താല്പര്യമില്ല എന്ന് നേരത്തെ പറഞ്ഞാൽ പോരായിരുന്നോ, ഞാനിനി താലി കഴുത്തിലിടാതെ നടന്നോളാം എന്ന് പറഞ്ഞ് സച്ചിയോട് അർച്ചന ദേഷ്യപ്പെടുമ്പോ സച്ചി അർച്ചനയെ സമാധാനിപ്പിക്കാൻ നോക്കിയതിനു ശേഷം അർച്ചനയുടെ കയ്യിൽ കടന്നു പിടിച്ചതും സച്ചി ആ കയ്യിൽ പിടിക്കുന്നത് കണ്ട് അർച്ചന കൈ തട്ടി മാറ്റുന്നു. അതിനുശേഷം സച്ചിയും അർച്ചനയും അവിടുന്ന് ആ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടു. അവർ തിരികെ അവിടുന്ന് പോരുന്ന സമയത്ത് അർച്ചനയുടെ മുഖത്തെ ഗൗരവം യാതൊരു രീതിയിലും മാറുന്നില്ലെന്ന് കണ്ടതോടെ സച്ചിക്ക് ആകെ വിഷമമായി. അപ്പോഴാണ് നെല്ലിശ്ശേരിയിൽ ഓഫീസിലേക്ക് പോകാനായി റെഡിയാവുകയായിരുന്നു ധനുഷ്. ധനുഷ് റെഡിയായി വരുന്ന സമയത്ത് ധനുഷിന്റെ ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ ഇട്ട് കൊടുക്കാനായി സ്നേഹ അരികിലേക്ക് എത്തിയതും, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, നീ എനിക്ക് കൊണ്ടുപോകാനുള്ള ഫയൽ എടുത്ത് വെക്കുക എന്ന് ധനുഷ് സ്നേഹയോട് പറഞ്ഞു. ഉടനെ സ്നേഹ ചോദിച്ചു, അതെ ഫയലൊക്കെ എടുത്തു തരാം, പക്ഷെ ഇന്നൊന്ന് നേരത്തെ ഇറങ്ങി വരണം, ഓഫീസിൽ നിന്ന് നേരത്തെ ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. ഉടനെ സച്ചി വീണ്ടും ധനുഷ് പറഞ്ഞു, ഓ ഇന്ന് ഒരല്പം തിരക്കുള്ള ദിവസമാണ്, എന്നാലും ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞ് ധനുഷ് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഉടനെ തന്നെ ധനുഷിനോട് സ്നേഹ പറഞ്ഞു, ഇന്ന് വൈകുന്നേരം ഒന്ന് വരണേ, ഒരു ഫിലിം ഇറങ്ങിയിട്ടുണ്ട്, അതൊന്ന് കാണാൻ പോകുന്നതിനാ, നമുക്കൊന്നിച്ച് പോയാലോ എന്ന് ചോദിച്ചു. അതിനെന്താ പോകാം, ഇന്ന് തിരക്കുള്ള ദിവസമാണ്, എങ്കിലും നിനക്ക് വേണ്ടി ഞാൻ നേരത്തെ ഇറങ്ങാം എന്ന് പറഞ്ഞ് ധനുഷ് വേഗം ആ ഫയൽ എടുത്തു തരാനായിട്ട് സ്നേഹയോട് വീണ്ടും പറഞ്ഞു. സ്നേഹ ഫയൽ എടുക്കുന്ന തിരക്കിലേക്ക് കഴിയുമ്പോൾ ആ സമയത്ത് അനഘ അകത്തേക്ക് ഓടിയെത്തിയത്. അനഘ റൂമിലേക്ക് സ്പീഡിൽ ഓടി വന്നതും ഉടനെ ധനുഷ് മുടി ചീകിക്കൊണ്ടിരിക്കുമ്പോൾ ധനുഷിന്റെ തൊട്ട് പിന്നിൽ വന്ന് ബ്രേക്ക് ചവിട്ടിയതുപോലെ അനഘ വന്ന് നിൽക്കുന്നത് കണ്ട് ധനുഷ് ചോദിച്ചു, എന്താണത്, ഇതെന്തൊരു വരവാ എന്ന് ധനുഷ് അതിശയത്തോടെ അനഘയോട് ചോദിക്കുമ്പോൾ അനഘ പറഞ്ഞു, അത് പിന്നെ ഞാൻ ഫോണ് എന്ന് പറഞ്ഞത്. ധനുഷ് ചോദിച്ചു, ഞാൻ ഫോണാ എന്ന്? ആ അതാ ഈ ഫോണ് സ്നേഹയ്ക്ക് എന്ന് പറഞ്ഞ് ഉടനെ ഫോൺ എടുത്ത് സ്നേഹയുടെ കയ്യിലേക്ക് കൊടുത്തു. സ്നേഹ അത് വാങ്ങിച്ചതും ധനുഷ് ചോദിച്ചു, ആരാ ഈ സമയത്തൊരു കോള്? അത് അനഘയുടെ ഫ്രണ്ടാ എന്ന് പറഞ്ഞു. അത് ശരി, എന്നാ ഫയൽ ഇങ്ങതാ, പിന്നെ വൈകുന്നേരം പോകാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെച്ചോ, ഞാൻ നേരത്തെ വരാം എന്ന് പറഞ്ഞ് ധനുഷ് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അനഘ വേഗം ധനുഷിനെ യാത്ര പറഞ്ഞു വിടാൻ സ്നേഹ അവിടേക്ക് പോകുമ്പോൾ അനഘ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഉടനെ ധനുഷ് പോയെന്ന് ഉറപ്പായതോടെ തിരികെ വന്ന് സ്നേഹ ധനുഷ് അനഘയോട് ചോദിച്ചു, നീ എന്ത് പണിയായി കാണിച്ചത്, ഫോണുമായിട്ട് എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചപ്പോൾ അനഘ പറഞ്ഞു, പിന്നല്ല ഞാൻ എന്ത് ചെയ്യാനാ, ഇന്നലെ വൈകിട്ട് മുഴുവൻ വിളിയായിരുന്നു, ഇപ്പോ ദാ വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുക, തുരുതുരാന്ന് വിളിച്ചുകൊണ്ടാണ് ഞാനിപ്പോ ഫോൺ എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നത്. ഇവിടെ അപ്പം നിങ്ങളുടെ രണ്ടുപേരുടെയും അരികിലേക്ക് ഇപ്പോഴും എനിക്ക് ഫോണുമായിട്ട് വരാൻ കഴിയുമോ, ഇനി എന്താ ഞാൻ ചെയ്യുക എന്ന് ചോദിച്ചപ്പോ സ്നേഹ പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യ്, കോള് വരുമ്പോ നീ എനിക്ക് തന്നാ മതി, പിന്നെ ഈ കോള് അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കോള് ഡൈവേർട്ടിലാക്കിയിടണം, നീ എൻ്റെ ഫോണിലേക്ക് ഡൈവേർട്ട് ചെയ്തിട്ടേക്ക്, അപ്പൊ പിന്നെ അവൻ വിളിക്കുമ്പോ ഞാൻ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ അനഘ ശരി അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് ഫോൺ എടുക്കാനായി സ്നേഹ നിർബന്ധിച്ചു. സ്നേഹ കോൾ എടുത്തതും ഉടനെ ഹരീഷ്, ഹലോ അനഘ, എത്ര നേരമായിട്ടോ ഞാൻ തന്നെ വിളിക്കുന്നു എന്ന് ചോദിച്ചു. ഉടനെ സ്നേഹ പറഞ്ഞു, അത് പിന്നെ ഞാനൊരല്പം തിരക്കിലായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ഹരീഷ് ചോദിച്ചു, എടോ തനിക്ക് ഞാൻ പറയുന്നത് കേൾക്കാനുള്ള സമയം പോലും ഇല്ലേ, ഞാനൊന്ന് സംസാരിക്കുന്നത് തനിക്കൊന്ന് കേട്ടൂടെ എന്ന് ചോദിച്ചപ്പോ ആ സ്നേഹ പറഞ്ഞു, അതെ ഞാനൊരല്പം തിരക്കിലായിപ്പോയി, ഞാനൊരു കാര്യം ചെയ്യാം, വൈകുന്നേരം അങ്ങോട്ട് തിരിച്ചു വിളിക്കാം, എന്താ അത് മതിയോ എന്ന് ചോദിച്ചപ്പം ഹരീഷ് പറഞ്ഞു, എടോ എനിക്ക് അത്യാവശ്യമായിട്ട് തന്നെ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞതും ശരി ശരി ഞാൻ വൈകിട്ട് അങ്ങോട്ട് വിളിക്കാം, എന്താ കാര്യം എന്ന് പറ എന്ന് പറഞ്ഞു. ഉടനെ സ്നേഹ പറഞ്ഞത് കേട്ട് ഹരീഷ് പറഞ്ഞു, എടോ എനിക്ക് തന്നെ ഒന്നുകൂടി ഒന്ന് കാണണം. അത് കേട്ടതും ഒന്നുകൂടി കാണാനോ, അതിനിപ്പോ ഇപ്പൊ ഒന്നും പറ്റില്ല, ഞാനൊന്ന് വൈകിട്ട് ആലോചിച്ചിട്ട് പറയാം, വൈകിട്ട് ഞാൻ വിളിക്കാം, അപ്പൊ സംസാരിക്കാന്ന് പറഞ്ഞ് സ്നേഹ വേഗം ഫോൺ വെച്ചു. അപ്പോഴേക്കും അനഘ പറഞ്ഞു, എടി ഇതാകെ പ്രശ്നമാവുമെന്നാ തോന്നുന്നത്, ഏതു നേരവും വിളിച്ചുകൊണ്ടിരിക്കുക, ഇത് ആകെ കുഴപ്പത്തിലാകും എന്ന് സ്നേഹയോട് വിഷമത്തോടെ അനഘ പറയുമ്പോ സ്നേഹ പറഞ്ഞു, ഞാനേ രണ്ടുപേരെയും ശരിയാക്കും, എൻ്റെ ലൈഫിന് എന്തായാലും പ്രശ്നം ഉണ്ടായാലുണ്ടല്ലോ ഈ ഫോൺ കോളൊക്കെ ഞാൻ ഇതോടെ അവസാനിപ്പിക്കും. പിന്നെ എൻ്റെ ധനുഷേട്ടൻ്റെ കയ്യിൽ നിന്ന് തൽക്കാലം ഞാൻ രക്ഷപ്പെട്ടു പോകുന്നതാ, ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ ഹരീഷ് എന്ന് പറയുന്നതിനെയും ശരിയാക്കും, നിന്നെ ഞാൻ ശരിയാക്കും. അപ്പോഴാണ് അനഘ പറഞ്ഞത്, അതെ എൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഇവിടെ നിന്ന് താലി കെട്ടാനായി പോയ ആളുകളെ കുറിച്ച് ഒരു വിവരവും ഇല്ലല്ലോ, എന്ന് അവരെവിടെ പോയി എന്ന് ചോദിച്ചപ്പോ അവർ താലികെട്ടൊക്കെ കഴിഞ്ഞ് എത്തിക്കോളുമെന്ന് സ്നേഹ അറിയിച്ചു. നമുക്കെന്തായാലും കിച്ചണിലേക്ക് പോകാം, ഇഷ്ടംപോലെ ജോലി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ കിച്ചണിലേക്ക് പുറപ്പെട്ടു. അപ്പോഴാണ് സച്ചി അർച്ചനയും തിരികെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അർച്ചന സച്ചിയെ നോക്കി സച്ചിയോട് ക്ഷമ പറയുകയാണ്, സച്ചിയേട്ടാ അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെ പറഞ്ഞു പോയതാ, സച്ചിയേട്ടൻ ക്ഷമിക്ക്, എനിക്ക് വല്ലാത്ത വിഷമം തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയെല്ലാം പറഞ്ഞത് എന്ന് വിഷമത്തോടെ അർച്ചന സച്ചിയോട് പറഞ്ഞു.
സച്ചിയേട്ടൻ്റെ അപ്പോഴത്തെ ആ പെരുമാറ്റം കൊണ്ടാണ് എനിക്ക് അങ്ങനെയെല്ലാം വിഷമം തോന്നിയത്. ഉടനെ സച്ചി പറഞ്ഞു, എടോ തനിക്ക് വല്ലാത്ത വിഷമം, എന്നാൽ ബാക്കിയുള്ളവർക്ക് വിഷമവും സങ്കടവും ഒന്നും ഇല്ല താനും അല്ലടോ എന്ന് ചോദിച്ചപ്പോൾ അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ സോറി, ഇനി സച്ചിയേട്ടന് ഇഷ്ടമുള്ള ഒരു ദിവസം പറഞ്ഞാൽ മതി, അന്ന് നമുക്ക് പോയി ഈ താലി ചാർത്തൽ നടത്താം, എന്താ എന്ന് പറഞ്ഞത്. സച്ചി പറഞ്ഞു, അതേടോ നല്ലൊരു മുഹൂർത്തം നോക്കി ഞാനത് തൻ്റെ കഴുത്തിൽ ഉടനെ തന്നെ അണിയിച്ചിരിക്കും, എന്താ പോരെ എന്ന് ചോദിച്ചപ്പം മതി എന്ന് പറഞ്ഞ് അർച്ചന ചിരിച്ചുകൊണ്ട് തല കുലുക്കി. അതിനുശേഷം അർച്ചനയും സച്ചിയും അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അത് നോക്കിയതും ഡോക്ടർ എന്ന് കണ്ടതോടെ സച്ചി അത് എടുക്കാൻ മടി കാണിച്ചങ്ങനെ ഇരിക്കുമ്പോൾ അർച്ചന ചോദിച്ചു, സച്ചിയേട്ടാ സച്ചിയേട്ടൻ എന്താ ഫോൺ എടുക്കാത്തത്? അത് സാരമില്ല, ഞാൻ പിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അർച്ചന പറഞ്ഞു, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടാണോ സച്ചിയേട്ടൻ കോൾ എടുക്കാത്തത് എന്ന് ചോദിച്ചതും, അല്ലടോ ഞാൻ പിന്നെ വിളിച്ച് സംസാരിച്ചോളാം, അതാ നല്ലതെന്ന് പറഞ്ഞ് സച്ചി വീണ്ടും ഡ്രൈവിങ് തുടർന്നു. അർച്ചന സച്ചിയെ നോക്കി ആകെ വിഷമത്തോടെ താൻ ചെയ്തത് വലിയ തെറ്റായിപ്പോയെന്നുള്ള രീതിയിൽ, എന്തായാലും ഞാൻ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നോട് ക്ഷമിക്കു സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയെ നോക്കി ആകെ സങ്കടത്തോടെ ഇരുന്നു. അപ്പോഴാണ് അനിരുദ്ധ് അവന്തികയ്ക്ക് അരികിലേക്ക് എത്തി സേതുമാധവൻ അനിരുദ്ധിനോട് പറഞ്ഞ കാര്യം അവന്തികയോട് പറയുന്നത്. ഉടനെ തന്നെ ഒരു ഡിവോഴ്സിനായിട്ട് അവന്തിക തയ്യാറാകണമെന്നും അവന്തികയ്ക്ക് അതിനു പകരം അവന്തികയ്ക്ക് എന്ത് കൊടുക്കാനും താൻ തയ്യാറാണെന്നുള്ള സേതുമാധവന്റെ വാക്കുകൾ, അതോടൊപ്പം സേതുമാധവന്റെ കൂടെ നിൽക്കുന്ന പെൺമക്കൾ, അതിൽ നീ പറഞ്ഞതുപോലെ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു ചുറ്റിക്കളി ഉണ്ടെങ്കിൽ അവൾ തീർച്ചയായിട്ടും അവന്റെ ഈ കള്ളത്തരം കണ്ടെത്തിയിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞ് എല്ലാം കേട്ടതിന് ശേഷം ചിരിച്ചുകൊണ്ട് അവന്തിക പറഞ്ഞു, ഒടുവിൽ അയാള് എൻ്റെ കാല് പിടിക്കാനായിട്ട് എത്തി അല്ലേ? എന്തായാലും അമ്മാവൻ അയാളോട് എന്നിട്ട് എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവന്തികയോട് അനിരുദ്ധൻ പറഞ്ഞു, മോളെ നിന്നോട് സംസാരിച്ചിട്ട് എത്ര എമൗണ്ടാണ് അയാൾ നഷ്ടപരിഹാരമായി തരേണ്ടതെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മോളെ നിന്റെ തീരുമാനം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവന്തിക പറഞ്ഞു, അതിനെന്താ അമ്മാവൻ പറ, ഞാൻ കോംപ്രമൈസ് സ്റ്റോക്കിന് തയ്യാറാണെന്ന്. എന്നിട്ട് നാളെ കൺഫേം ആയിട്ടുള്ള സ്ഥലം ഏതാന്ന് പറഞ്ഞു കൊടുക്കാമെന്നും പറ. അന്ന് അങ്ങനെ അയാൾ വരട്ടെ അമ്മാവ, അയാൾക്കുള്ള അമ്പ് ഞാൻ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അയാൾ വന്ന് കയറി വന്നാൽ എങ്ങനെയാണ് അയാളോട് പെരുമാറേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് അവന്തിക വളരെ അഹങ്കാരത്തോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നു. അതിനുശേഷം എല്ലാം സംഭവിച്ചു കഴിയുമ്പോൾ അനിരുദ്ധ് അവന്തികയോട് പറഞ്ഞു, മോളെ നീ ചെയ്യുന്നത് വലിയൊരു റിസ്ക് ഉള്ള കാര്യമാണ്, നീ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതോടെ അവന്തിക പറഞ്ഞു, ഓ അല്ലേ, ഞാൻ ഇനി എന്ത് സൂക്ഷിക്കാൻ എൻ്റെ മാമ, എൻ്റെ ഒരു കാലിത് പോയി, ഇപ്പോൾ അതാ അടുത്ത കൈയാണെന്ന് തോന്നുന്നു. എന്തായാലും ഇനി എനിക്ക് മറ്റുള്ളവരെ വേദനിപ്പിച്ച് മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേട്ട് അങ്ങനെ ജീവിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനൊരു പരിഹാരം ഉടനെ തന്നെ ഞാൻ ഉണ്ടാക്കും. അയാൾ വരട്ടെ, അയാളുടെ മകന് എൻ്റെ കയ്യിൽ നിന്ന് സ്വതന്ത്രനാകണമെന്നാണല്ലോ അയാളുടെ ആവശ്യം. അങ്ങനെ സ്വാതന്ത്ര്യം നൽകാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ നഷ്ടപരിഹാരം അത് നമ്മൾ ആവശ്യപ്പെടുന്നത് തന്നെ അയാൾ തരേണ്ടിയിരിക്കും. അങ്ങനെയാണെങ്കിൽ മാത്രം ഇതിന് സ്റ്റാൻഡ് ഉറപ്പിച്ച് നമ്മൾ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് അവന്തിക അക്കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് ഇനി എല്ലാ പ്രശ്നങ്ങൾക്കും ഉടനെ തന്നെ ഒരു പരിഹാരം ഉണ്ടാകും അമ്മാവ എന്ന് പറഞ്ഞ് അനിരുദ്ധ് സംസാരിക്കുമ്പോൾ അനിരുദ്ധ് ചോദിച്ചു, മോളെ എനിക്കും അത് തന്നെയാടി പേടി. അങ്ങനെ മനസ്സിൽ അനിരുദ്ധ് പറഞ്ഞുകൊണ്ട് അവന്തികയെ നോക്കുകയും ഇതിൻ്റെ എല്ലാത്തിൽ ഞാനായിരുന്നു, ഇപ്പോൾ മറ്റുള്ളവർ നിന്നെ ഭയപ്പെടുന്നത് പോലെ ഞാനും നിന്നെ ഭയന്നു തുടങ്ങും. ഇപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ആദ്യം അതുതന്നെയാണ് എന്ന് അനിരുദ്ധ് മനസ്സിൽ ചിന്തിച്ചു. അപ്പോഴാണ് അവന്തിക പറഞ്ഞത്, അമ്മാവൻ ഇപ്പോൾ തന്നെ സേതുമാധവനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞോളൂ. നാളെ തന്നെ അയാളെ മീറ്റ് ചെയ്യാമെന്നും പറയൂ. അയാളിങ്ങ് വരട്ടെ, അയാൾക്കുള്ള ശിക്ഷ ഞാൻ എൻ്റെ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ട്. അത് കൃത്യമായി തന്നെ ഞാൻ നടപ്പിലാക്കുകയും ചെയ്യും. അമ്മാവ നമ്മളോട് കാണിച്ച ക്രൂരതയ്ക്ക് തിരിച്ചടി കൊടുക്കണ്ടേ എന്നെല്ലാം പറഞ്ഞ് അവന്തിക അങ്ങനെ നിന്നു. അതിനുശേഷം അവിടുന്ന് അനിരുദ്ധ് പോയി കഴിയുമ്പോൾ അവന്തിക ആലോചിച്ചു, എന്തായാലും നാളെ അയാളെ കാണാൻ പോവാ. അതിനു മുൻപ് ഇപ്പൊ ചൂടോടെ അർച്ചനയെ ഒന്ന് എരിപിരി കയറ്റിയേക്കാം. അവളെ വിളിച്ച് ഒന്ന് സംസാരിക്കാം. അവളോട് അവളുടെ സച്ചിയേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമല്ലോ എന്ന് ചിന്തിച്ച് അവന്തിക വേഗം അർച്ചനയുടെ ഫോണിലേക്ക് വിളിക്കണം. അർച്ചന കുഞ്ഞിനെ ഉറക്കുന്നുകൊണ്ടിരിക്കുമ്പോൾ കോള് വരുന്നത് കണ്ട് അവന്തിക കോള് കണ്ട് അർച്ചന അറ്റൻഡ് ചെയ്തു. ഉടനെ അവന്തിക ചോദിച്ചു, നീ ഇപ്പൊ എവിടെയാ? നെല്ലിശ്ശേരിയിലാണോ അതോ വൃന്ദാവനത്തിലോ? എന്തായാലും നിന്റെ സച്ചിയേട്ടനും നിനക്ക് സുഖമൊക്കെ തന്നെയാണല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവന്തികയോട് അർച്ചന പറഞ്ഞു, നിങ്ങളെന്നുള്ള ഉപദ്രവം ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോയതിനു ശേഷം പിന്നെ ഇവിടെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് അർച്ചന ദേഷ്യത്തോടെ അവന്തിയോട് അറിയിച്ചു. അതൊക്കെ കേട്ടതും അവന്തിക പറഞ്ഞു, എടി മോളെ, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോയി എന്ന് ശരി തന്നെ. പക്ഷേ ഞാൻ അവിടെ നിന്ന് പോന്നെങ്കിലും നിങ്ങളെ ആരെയും ഞാൻ കൈവിട്ടിട്ടില്ല. നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളും നിങ്ങളെല്ലാവരുടെയും സന്തോഷവും ക്ഷേമവും ഒക്കെ ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അന്വേഷണത്തിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം ഞാൻ അറിഞ്ഞു. സച്ചി കഴിഞ്ഞ ദിവസം മറ്റൊരു പെൺകുട്ടിയോടൊപ്പം അന്തിയുറങ്ങിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇന്ന് സച്ചിയുമായിട്ട് നീ വെറുതെ ക്ഷേത്രത്തിൽ പോയതല്ലേ? അവിടെ പോയിട്ട് താലികെട്ട് ചടങ്ങ് നടത്താൻ കഴിഞ്ഞില്ലല്ലോ. അന്ന് സന്ധ്യയ്ക്ക് വരാൻ പറഞ്ഞ് നിങ്ങളെ പറഞ്ഞയച്ചില്ലേ? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് മോളെ, അവന് നിന്നെ മടുത്തു. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതുപോലെ അമാന്തം കാട്ടുന്നത്.